സുന്നത്തായ ഐച്ഛികമായ ഇബാദത്തുകളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഫർള് നമസ്കാരത്തിൻ്റെ കൂടെ ഒരുപാട് സുന്നത്ത് നിസ്കാരമുണ്ട്, ഫർളായ നോമ്പിൻ്റെ കൂടെ ഒരുപാട് സുന്നത്തായ നോമ്പുകളുണ്ട്, ഫർളായ സക്കാത്തിൻ്റെ കൂടെ സദഖയുണ്ട്, ഫർളായ ഹജ്ജിൻ്റെ കൂടെ സുന്നത്തായ ഹജ്ജുകളും ഉംറയുമൊക്കെ ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് നവാഫിലുകളുണ്ട്. ആ നവാഫിലുകൾ ഹദീസിൽ വന്നത് വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിലി ഹത്താ ഉഹിബ്ബഹു. ഈ നവാഫിലുകളെ നമ്മൾ പതിവാക്കുക. അൽഹംദുലില്ലാ, പല ആളുകൾക്കും നവാഫിൽ ഫർള് പോലെയാണ്. അത് നല്ലൊരടയാളമാണ് അൽഹംദുലില്ലാ. അഥവാ ഫജ്ർ നമസ്കാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത നിസ്കാരമല്ലാത്തൊരു ഫജ്ർ നിസ്കാരം അവർക്കറിയില്ല. ലുഹറിൻ്റെ മുമ്പ് നാല് റക്കാത്തും അതിന് ശേഷം രണ്ട് റക്കാത്തും ഇല്ലാത്തൊരു ലുഹർ നമസ്കാരം അവർക്കറിയില്ല. മഗ്‌രിബിന് ശേഷം ഒരു രണ്ട് റക്കാത്ത് നമസ്കരിക്കാതെ അവർക്ക് എഴുന്നേൽക്കാൻ പറ്റൂല. ഇശാന് ശേഷം ഒരു രണ്ട് റക്കാത്തില്ലാതെ അവർക്ക് എഴുന്നേൽക്കാൻ പറ്റൂല. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കാതിരിക്കാൻ പറ്റൂല. അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് അവർക്ക് നോൽക്കാതിരിക്കാൻ പറ്റൂല. എന്നിങ്ങനെ സദഖയും അതേപോലെ ഇടക്കിടക്കുള്ള ഉംറകളും ഇങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഐച്ഛികമായ കാര്യങ്ങളോടുള്ള വമ്പിച്ചതായൊരു താല്പര്യം അള്ളാഹുവിൻ്റെ മഹബ്ബത്തിനെ സ്ഥിരപ്പെടുത്തുന്ന കാര്യമാണ്.